അൽഹംദുലില്ലാ, മദീനയിലേക്കുള്ള യാത്രയുടെ ചില ഭാഗങ്ങളാണ്. മക്കയിൽ നിന്ന് 500 കിലോമീറ്റർ താണ്ടിയുള്ള ഈ യാത്ര ഇന്ന് നമ്മൾ 12 മണിക്ക് തുടങ്ങി. അൽഹംദുലില്ലാ, മരുഭൂമിയാണ് ഈ കാണുന്നത്. മരുഭൂമിയിൽ പച്ചപ്പ് കണ്ടാൽ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പച്ചപ്പ് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഏതായാലും 500 കിലോമീറ്റർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒട്ടകപ്പുറത്ത് താണ്ടിയത് ദിവസങ്ങൾ 10ഉം 15ഉം ദിവസങ്ങൾ കഴിഞ്ഞാണ് അവിടെ എത്തിയത്. എന്നാൽ ഇന്ന് വെറും 5 മണിക്കൂർ കൊണ്ട് 500 കിലോമീറ്റർ താണ്ടി ബസ്സിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങൾ ഉള്ള ഈ കാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബിന്റെ ചാരത്തെത്തി സലാം പറയാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.